കെ.എസ്.ടി.ഡബ്ല്യു ഐ.എൻ.ടി.യു.സി യൂണിറ്റ് സമ്മേളനം കരുനാഗപ്പള്ളിയിൽ നടത്തി. ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
K S T W I N T U C unit സമ്മേളനമാണ് കരുനാഗപ്പള്ളി ഗവൺമെന്റ് റെസ്റ്റ് ഹൌസിൽ സംഘടിപ്പിച്ചത്. I N T U C സംസ്ഥാന സെക്രട്ടറി ചിറ്റുമൂല നാസർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വലിയ അഭിമാനം പറയുന്നു, തൊഴിലാളികളെ ഞങ്ങൾ പകുതിയാക്കി. കഴിഞ്ഞ ദിവസത്തെ ഒരു പത്രത്തിൽ ഞാൻ കണ്ടതാണ്. കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികളുടെ എണ്ണസംഖ്യ, അംഗസംഖ്യ പകുതിയാക്കി, എന്നാൽ വരുമാനം ഇരട്ടിയാക്കി. എന്നാലോചിച്ച്, അത് നൽകുന്ന മെസ്സേജ്, അത് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് വെച്ചാൽ, തൊഴിലാളികൾ എത്രത്തോളം ഇല്ലാതാകുന്നു അത്രത്തോളം K S R T C രക്ഷപ്പെടും എന്നുള്ള ഒരു പൊതുബോധം നമ്മുടെ സമൂഹത്തിന് മുന്നിൽ നൽകുന്നതിലൂടെ ഉണ്ടാകുന്ന എന്താണ്? നമ്മുടെ വിലപേശ ശക്തി ഇല്ലാതാക്കാം. എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു മെമ്മോറാണ്ടം കൊടുത്താൽ, നമ്മളൊരു അവകാശ പത്രിക കൊടുത്താൽ, അതിന്റെ പേരിൽ ഒരു സൂചനാ പണിമുടക്ക് നടത്തിയാൽ, അല്ലെങ്കിൽ അതിന്റെ പേരിൽ ഒരു അനിശ്ചിതകാല പണിമുടക്ക് നടത്തിയാൽ, ഒരു പ്രക്ഷോഭം നടത്തിയാൽ, അത് ജനങ്ങളുടെ മുന്നിൽ പറയാൻ എങ്ങനെ? ഇത് ഈ സ്ഥാപനത്തെ ഇല്ലാതാക്കുവാൻ, ഈ സ്ഥാപനത്തെ നശിപ്പിക്കുവാൻ വേണ്ടിയുള്ള തൊഴിലാളികളുടെ സംഘടിത ശക്തിയാണ് എന്ന് വരുത്തി തീർക്കുവാനും, ഒപ്പം തൊഴിലാളികളുടെ എണ്ണസംഖ്യ, അംഗസംഖ്യ കുറഞ്ഞതിലൂടെ ഈ സ്ഥാപനത്തെ മെച്ചപ്പെട്ടത് തൊഴിലാളികളുടെ കാരണമാണ്, ഈ സ്ഥാപനം രക്ഷപ്പെടാത്തത് എന്നുള്ള സമീപനത്തേക്ക് കൊണ്ടുവരികയാണ് ആ മെസ്സേജ്.
യൂണിറ്റ് പ്രസിഡന്റ് സഹീദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ശ്രീകുമാർ, ജില്ലാ സെക്രട്ടറി വിനേഷ്, ശ്രീകുമാർ ഘോഷ്, സിറാജ് ക്രോണിക്കൽ, അജേഷ്, സന്ധ്യാമോൾ, നജുമിനിസ, അജി ശൂരനാട്, ഷമീർ എന്നിവർ പങ്കെടുത്തു. സഹീദിയെ പ്രസിഡന്റായും അജി ശൂരനാടിനെ സെക്രട്ടറിയായും മെഷീറിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Karunagappally.